നമ്മൾ ചിക്കൻ വെക്കാൻ പോവുകയാണ്. അതിന് വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ ഒഴിക്കുന്നത്. ഒരു ചിക്കനാണ്, 2 കിലോ കാണും. ഇനി കുറച്ച് കടുക് ഇടുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി ഇടുക. പിന്നെ ഒരു അര സ്പൂണ് കാശ്മീരി മുളക് പൊടി. കുരുമുളക് പൊടി ചേർക്കുന്നതുകൊണ്ടാണ് മുളക് പൊടി കുറയ്ക്കുന്നത്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ചിക്കൻ മസാല ചേർക്കുക. എരിവനുസരിച്ച് അരപ്പനുസരിച്ച്. ഞങ്ങൾക്ക് ഇവിടെ നന്നായിട്ട് അരപ്പ് എരിവൊക്കെ വേണം. അതുകൊണ്ടാണ് ഞാൻ എല്ലാം കൂടുതലിട്ട്. അടുത്ത് ഇപ്പം ഈ അരപ്പൊരു ബ്രൗൺ നിറമായി. ബ്രൗൺ നിറമാകുമ്പോൾ നമ്മൾ 2 പച്ചമുളക് കീറിയത്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ഇങ്ങനെ ചോപ്പറിൽ ആക്കിയതാണ്. പിന്നെ ഞാൻ 3 സവാള അതും ചോപ്പറിലാക്കിയതാണ്. അത് ഇട്ട് പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. കറിവേപ്പില ഉള്ളത് കൊണ്ട് ഇച്ചിരി കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. അതിനുശേഷം ഒരു തക്കാളി അരിഞ്ഞത്, പിന്നീട് സർവസുഗന്ധിയുടെ ഇലയുണ്ടെങ്കിൽ അതിടാം. ഇതൊരു ബിരിയാണി ചപ്പാണ്. ഇത് ഇവിടെ ഇതുള്ളത് കൊണ്ട് ഞാനിടുന്നു. അത് ടേസ്റ്റ് ഉണ്ടാകും. അതും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായി ഇളക്കിയിട്ട് അത് മൂടി വെക്കുക, അരപ്പെല്ലാം ഒന്ന് വാടുന്നോടം വരെ.
അപ്പോൾ നമ്മുടെ അരപ്പ് ബ്രൗൺ കളറായി, ഉപ്പൊക്കെ പാകമാണ്. അന്നേരം എന്നിട്ട് നമ്മൾ കഴുകി വാരി വെച്ചേക്കുന്ന ചിക്കൻ ഇതിനകത്തേക്ക് ഇടുക. വെള്ളമൊന്നും ഒഴിക്കണ്ട, ചിക്കൻ്റെ വെള്ളം ഇറങ്ങും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മൂടി വെക്കുക വേഗം. ചെറിയ ഫുൾ തീയിലിടല്, ഒരു ഹാഫിൽ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി.